നമസ്കാരം. ഒഡീഷയിൽ തന്നോടുള്ള സ്നേഹം കുറയുന്നു എന്ന തോന്നലിൽ ഇളയ സഹോദരിയായ നവജാത ശിശുവിന്റെ ദേഹത്ത് തുടർച്ചയായി പൊള്ളലേൽപ്പിച്ച് 5 വയസ്സുകാരി. ഫോർക്ക് ചൂടാക്കി കുഞ്ഞിന്റെ ദേഹത്ത് മൂത്ത സഹോദരി വെക്കുന്നത് CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ കണ്ടെത്തുകയായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം കുഞ്ഞിനെ പൊള്ളലേൽപ്പിച്ചതായാണ് റിപ്പോർട്ട്. കേന്ദ്രപദ ജില്ലയിലാണ് സംഭവം. കുഞ്ഞിന്റെ ദേഹത്ത് തുടർച്ചയായ ദിവസങ്ങളിൽ ചുവന്ന പാടുകൾ കാണുകയും കേന്ദ്രപദ ജില്ലയിലാണ് സംഭവം. കുഞ്ഞിന്റെ ദേഹത്ത് തുടർച്ചയായ ദിവസങ്ങളിൽ ചുവന്ന പാടുകൾ കാണുകയും നിർത്താതെ കരയുകയും ചെയ്തതോടെ വീട്ടുകാർ ആശുപത്രിയിൽ കാണിക്കുകയായിരുന്നു. തുടക്കത്തിൽ അലർജിയോ മറ്റോ ആയിരിക്കുമെന്നാണ് ഡോക്ടർമാർ കരുതിയിരുന്നത്. ഒരു മാസത്തിലേറെ നീണ്ട ചികിത്സയ്ക്കിടെ പൊള്ളലേറ്റ ഭാഗങ്ങൾ സുഖം പ്രാപിക്കുകയും പുതിയ പാടുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഇതോടെ സംശയം തോന്നി വിദഗ്ധമായി പരിശോധിച്ചപ്പോഴാണ് ചുവന്ന പാടുകൾ ഉണ്ടാവാനുള്ള കാരണം പൊള്ളലാണ് എന്ന് കണ്ടെത്തലിൽ ഡോക്ടർ എത്തിയത്. കുട്ടിയെ ആരെങ്കിലും ശാരീരികമായി ഉപദ്രവിക്കുന്നുണ്ടോ എന്ന് ഡോക്ടർ ചോദിച്ചു. ഇതിന് കൃത്യമായി ഉത്തരം പറയാൻ മാതാപിതാക്കൾക്ക് സാധിച്ചില്ല. തുടർന്ന് കുഞ്ഞുറങ്ങുന്ന മുറിയിൽ CCTV camera സ്ഥാപിക്കാൻ ഡോക്ടർ ഉപദേശിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ച ക്യാമറയിലാണ് 5 വയസ്സുകാരി കുടുങ്ങിയത്. മുറിയിൽ കുഞ്ഞ് ഒറ്റയ്ക്ക് മാത്രമുള്ള സമയത്ത് മൂത്ത സഹോദരി ദേഹത്ത് പൊള്ളലേൽപ്പിക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാകുകയായിരുന്നു. അടുക്കളയിൽ പോയി ഫോർക്ക് ചൂടാക്കി 5 വയസ്സുകാരി കുഞ്ഞിന്റെ ദേഹത്ത് വെക്കുകയായിരുന്നു. മാതാപിതാക്കളുടെ സ്നേഹം കിട്ടുന്നില്ല എന്ന തോന്നലിൽ നിന്നാണ് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഇത്തരം പെരുമാറ്റമുണ്ടാവുന്നതെന്ന് ഡോക്ടർമാർ പറയുന്നു. കുടുംബത്തിലേക്ക് പുതിയൊരാൾ വരുമ്പോൾ തനിക്ക് ഇതുവരെ ലഭിച്ചിരുന്ന സ്നേഹം നഷ്ടപ്പെടുമോ എന്ന തോന്നലാകാം കുട്ടികളെ വൈരാഗ്യത്തിലേക്ക് നയിക്കുന്നത്. കുട്ടികളെ നോക്കുന്നതിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.